കൊല്ലൂർ ആസ്ഥാനമായുള്ള മഹാകവി കുട്ടമത്ത് സംസ്കൃതി കേന്ദ്രത്തിന്റെ ഈ വർഷത്തെ പൂമാലിക പുരസ്കാരത്തിന് പ്രമുഖ പൂരക്കളി മറത്തുകളി പണ്ഡിതൻ അണ്ടോൾ ഒ.വി. രത്നാകരൻ പണിക്കർ അർഹനായി. കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര സന്നിധിയിൽ സെപ്റ്റംബർ 22-ന് നവരാത്രി ആരംഭ ദിനത്തിൽ രാവിലെ നടക്കുന്ന ചടങ്ങ് കേരള തുറമുഖ മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും.
കുട്ടമത്ത് സംസ്കൃതി കേന്ദ്രത്തിന്റെ പൂമാലിക പുരസ്കാരം കോഴിക്കോട് സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ കെ.കെ.എൻ. കുറുപ്പ് ചടങ്ങിൽ രത്നാകരൻ പണിക്കർക്ക് സമർപ്പിക്കും. പൂരക്കളി, മറത്തുകളി രംഗത്ത് സജീവമായതിന്റെ സുവർണ ജൂബിലി വർഷത്തിൽ ലഭിച്ച പുരസ്കാരത്തിന്റെ ആഹ്ലാദത്തിലാണ് അണ്ടോൾ രത്നാകര പണിക്കർ. 1973-ൽ നീലേശ്വരം നാഗച്ചേരി ഭഗവതി ക്ഷേത്രത്തിലാണ് പൂരമാക്ക് തുടക്കം കുറിച്ചത്. അണ്ടോൾ ബാലകൃഷ്ണ പണിക്കരുടെ ശിക്ഷണത്തിലാണ് പൂരക്കളി, മറത്തുകളി രംഗത്തേക്ക് കടന്നുവന്നത്. 1997-ൽ കുഞ്ഞിമംഗലം അണിക്കര ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് പൂരക്കളി പണിക്കർമാർക്ക് ലഭിക്കുന്ന പരമോന്നത ബഹുമതിയായ വീരശൃംഖല നൽകി ആദരിച്ചു. കെ.വി. ശാന്തയാണ് ഭാര്യ. രസ്ന, ശ്രീഹരി താജ് എന്നിവരാണ് മക്കൾ.
മായാമയീ ചിന്മയീ നിത്യാനിത്യപദാർത്ഥ ബോധവിദുഷാം ബ്രഹ്മസ്വരൂപാ ജയാ യസ്യാ ദീപ്തിലവേന ഭാതി ഭഗവൻ ഭാനുശ്ച താരാഗണ സാ ശക്തി പ്രദദാതു മഹ്യമതുലം വൈ വൈഖരീ.
ഈ വർഷത്തെ 2025-ലെ പൂമാലിക പുരസ്കാരം, ഇത്രയും വർഷമായി പൂരക്കളി മറത്തുകളി രംഗത്ത് പ്രവർത്തിക്കുന്ന എനിക്ക്, എൻ്റെ ഈ പൂരക്കളി തുടങ്ങിയിട്ട് 2025, 50 വർഷം പൂർത്തീകരിക്കുകയാണ്. ഈ പൂർത്തീകരിച്ചതിൻ്റെ ആ സമയത്ത് തന്നെ ആണ് ഈ പൂമാലിക പുരസ്കാരം എന്തോ ഒരു ദൈവിക കടാക്ഷം കൊണ്ട് എന്നിലേക്ക് വന്നു ചേർന്നത്. അത് എൻ്റെ എല്ലാ വർഷവും ഞാൻ പൂരക്കളി മറത്തുകളി കഴിഞ്ഞ സമയത്ത്, ആ കഴിഞ്ഞപാട് തന്നെ മൂകാംബിക ദേവിയുടെ സന്നിധിയിൽ പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
നവരാത്രി ആഘോഷത്തിന്റെ ആദ്യ ദിനമായ സെപ്റ്റംബർ 22-ന് കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര സന്നിധിയിൽ കുട്ടമത്ത് സംസ്കൃതി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ചടങ്ങിൽ പൂമാലിക പുരസ്കാരം ഏറ്റുവാങ്ങും. തുടർന്ന് തൃക്കരിപ്പൂർ കുന്നച്ചേരി പൂമാല ഭഗവതി ക്ഷേത്ര പൂരക്കളി സംഘത്തിന്റെയും കയ്യൂർ മുണ്ട്യ പൂരക്കളി സംഘത്തിന്റെയും പൂരക്കളി അരങ്ങേറും. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.